Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
തെരഞ്ഞെടുപ്പ് പോരിനിടെ ഒരു ഷൂട്ടൌട്ട് യുദ്ധം. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഇരുപതാം വാർഡായ തിരുവഞ്ചിക്കുളത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എസ് വിനയകുമാറിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് ഫുട്ബോൾ ഷൂട്ടൌട്ട് വിത്ത് കാൻഡിഡേറ്റ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മുൻ മേഖലാ secretary K S Sijith, C P M മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിഗ്ദ ചന്ദ്രൻ, സിനിമ എഡിറ്റർ സനൽ അനിരുദ്ധൻ, രഞ്ജിത്ത് കൃഷ്ണ, അച്ചു എന്നിവർ സംസാരിച്ചു.
കാൻഡിഡേറ്റ് എന്നൊരു ക്യാമ്പയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സിനെ അല്ലെങ്കിൽ ഇതുപോലുള്ള കായികമായിട്ട് പ്രോത്സാഹനം കൊടുക്കാൻ ഇന്നൊരു സമൂഹത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കുമെല്ലാം സ്പോർട്സിനോട് താല്പര്യമുണ്ടെങ്കിലും അതിനുള്ള ഗ്രൗണ്ടുകളില്ലാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇരുപതാം വാർഡ്, ഇപ്പോൾ ഈ വാർഡിൽ ഇത്രയും കുട്ടികൾ അല്ലെങ്കിൽ സ്പോർട്സിനോട് താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു നല്ലൊരു കളിയിടങ്ങൾ ഉണ്ടാക്കാനും അവരുടെ സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഒരു മുന്നോടിയായിക്കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഷൂട്ടൗട്ട് വിത്ത് കാൻഡിഡേറ്റ് എന്നുള്ള ക്യാമ്പയിൻ പരിപാടിയാണ് ഇന്നിവിടെ ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കാൻ പോകുന്നത്. ഈ കായിക രംഗത്തുള്ള കുട്ടികളിലുള്ള പ്രോത്സാഹനം പ്രധാനമായും നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകതയാണ്. നമുക്കറിയാം, ഇന്ന് പല കുട്ടികളും മുതിർന്നവർ ആകുന്ന സമയങ്ങളിലൊക്കെ തന്നെ ലഹരിക്ക് അടിമയായി പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കായിക ഇനത്തിൽ പങ്കെടുക്കുമ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, ഏറ്റവും വലിയ ലഹരിയാണ് ഒരു കായിക ഇനത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ആ മത്സര രംഗത്ത് ലൂടെ നമുക്ക് കിട്ടുന്നത്. അത് ഏറ്റവും നല്ലൊരു ലഹരിയായി മാറ്റിക്കൊണ്ട് കായിക രംഗത്തുള്ള കുട്ടികൾക്കുള്ള പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്.
അയ്യോ.